അപ്പോൾ കണ്ടോ, ഫ്രഷ് കണ്ടോ, നല്ല കാസ്റ്റേണ്ട.
ഇവിടെ വന്നേക്കണ അറിയോ?
നമ്മൾ ത്രീ ആര്യനിൽ KSRT സ്റ്റാൻഡിൻ്റെ അടുത്ത്.
ശ്രീ ആര്യൻ. ഇവിടെ vegetarian
എന്തുകൊണ്ട് വന്നു? ഒന്നൊരിക്കൽ ഒരു വെജിറ്റേറിയൻ കഴിക്കണം തോന്നി, ആഗ്രഹം തോന്നി സദ്യവട്ടങ്ങളോട്.
ആഗ്രഹം തോന്നി.
അപ്പോൾ എൻ്റെ സമയപരിധി അറിയാലോ, എല്ലാവർക്കും ഉണ്ണിയപ്പം ചുട്ടു, അത് കഴിഞ്ഞ് വീട് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സമയമായി.
അത്
അപ്പോൾ എനിക്കിന്ന് ഫുഡ് കഴിക്കും, അമ്പലത്തേക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു.
ഇന്നലെ ഇന്ന് അമ്പലത്തേക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ
അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ത്രീ ആര്യനില്ലേ, അവിടെ പോയിട്ട് വിശേഷങ്ങൾ.
ശ്രീ ആര്യൻ വിശേഷം. ആ ഹായ് ഹായ്.
അപ്പോൾ മച്ചാ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിലെ ഫുഡ് എന്ന് പറയാം. കാരണം ഞാൻ വരാൻ കാരണം എന്താ അറിയോ, നമുക്ക് സദ്യവട്ടത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഇന്ന് എലശ്ശേരിയാണ്, ഇന്നലെ അവിയലായിരുന്നു, ഒരു ദിവസം പുളി അച്ചാറ്, പിന്നെ നെത്തൾ മീനുണ്ട്. നമുക്ക് 80 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഊണിന് ഇത്, പിന്നെ പായസം ഉണ്ട് കേട്ടോ.
മീൻ
നമുക്ക് പായസം, ഇത് പായസമുണ്ട്, മോരുണ്ട്, രസമുണ്ട് കണ്ടോ.
എവിടെ?
ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ, സുഭിക്ഷമായ ഫുഡ് കേട്ടോ മച്ചാ, നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ വരാൻ കാരണം എന്താ അറിയോ, ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ അവിയലും, എനിക്ക് സദ്യവട്ടത്തിനോടാണ് ഇഷ്ടം. അപ്പോൾ അവിയൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചു. ഇന്നത്തെ ദിവസം എനിക്ക് എലശ്ശേരി, കാബേജ്, ഇങ്ങനെ 70 രൂപയ്ക്ക് എവിടെ കിട്ടും ഇങ്ങനെ നല്ല ഫുഡ്.
അതെ, വീട്ടിലെ ഭക്ഷണം.
ചേച്ചിമാർ വീട്ടിലെ ഫുഡ് പോലെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചേച്ചിമാർ അമ്മമാരൊക്കെ തരണ പോലത്തെ ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ.
ആ ആ ഓക്കെ.
അപ്പോൾ മച്ച എങ്ങനെയുണ്ട്?
അങ്ങനെ പൊറോട്ടയും ബീഫും, beef roast, beef curry, beef, എല്ലാ ബീഫിൻ്റെ വെറൈറ്റികളാണ്.
ഓ
അടിപൊളി ബീഫ്, നാടൻ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വിഭവമാണത്. എൻ്റെ അടുത്ത് ഇത് എനിക്ക്
എങ്ങനെയുണ്ട് കഴിച്ചത്?
പൊറോട്ടയും ബീഫും എല്ലാം, ഒരു ദോശ മുതൽ എല്ലാ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയനും ഫുള്ള് അടിപൊളി.
കണ്ട മീനൊക്കെ കുറച്ചുള്ളൂ, ബാക്കി വന്ന് ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ പായസം വീണ്ടും ചോദിച്ചപ്പോൾ എനിക്ക് തന്നു. പപ്പടം ഒഴിച്ച് കഴിച്ചു, സുഭിക്ഷമായി കഴിച്ചു കണ്ടോ. അപ്പോൾ കണ്ടോ, ഫ്രഷ് ചെയ്യണുണ്ടോ, നല്ല കാസ്റ്റേണ്ട ഇരുമ്പ് ചട്ടിയിലാണ് ഫ്രഷ് ചെയ്തെടുക്കണത്. നോക്കി കണ്ടറിഞ്ഞിട്ടോ. ഇത് അടുത്ത കുട്ടിക്കുറുമ്പി. ഇവിടെ ഓരോ ആൾക്കാർ നമുക്ക് വീട്ടിലെ ഫുഡ് എന്ന് പറയാൻ കാരണം എന്താ അറിയോ, അനിയത്തിമാര്, ചേച്ചിമാര്, അങ്ങനെ എല്ലാ കൂടപ്പറപ്പുകളായിട്ട് നമുക്ക് സ്നേഹത്തോടെ വിളമ്പിത്തരുന്നൊരു ഫുഡ്. വെളിച്ചെണ്ണ അല്ലേ ഒഴിക്കുന്നത്? വെളിച്ചെണ്ണയിൽ ചെയ്യുന്നു. നഷ്ടം ലാഭം നോക്കാതെ. എങ്ങനെയാ നഷ്ടത്തിൽ എന്താ പറയാനുള്ളത്? നിങ്ങളുടെയൊക്കെ സഹകരണം എന്താണ്, കൂട്ടായ്മയാണ് ഈ സംരംഭത്തിന്റെ വിജയം അല്ലേ? എല്ലാ